നമസ്കാരം. പ്രവചനങ്ങളുടെ ലോകം എന്നും മനുഷ്യനെ ആകർഷിച്ചിട്ടുണ്ട്. അന്ധയായിരുന്നിട്ടും തന്റെ അത്ഭുതകരമായ ദീർഘദർശിത്വം കൊണ്ട് ലോകത്തെ ഞെട്ടിച്ച വ്യക്തിയാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്കെ. പ്രവചനങ്ങളുടെ ലോകത്ത് ഇന്നും ഏറ്റവും നിഗൂഢമായ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് വാങ്കെ. കാഴ്ചയില്ലാത്ത ഈ ബൾഗേറിയൻ പ്രവാചക പലപ്പോഴും ലോകത്തെ ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ രണ്ടാം ലോക മഹായുദ്ധം മുതൽ ചെർണോബിൽ ദുരന്തം വരെയുണ്ട്. അവരുടെ പല പ്രവചനങ്ങളും സത്യമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. എന്നാൽ ബാബ വാങ്കെ 2025-26 വർഷങ്ങളെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങൾ എന്തെല്ലാമാണ്? അതിൽ എന്തൊക്കെയാണ് ഇതിനോടകം യാഥാർത്ഥ്യമായിരിക്കുന്നത്? നമുക്ക് നോക്കിയാലോ. ബാബ വാങ്കയുടെ പ്രവചനങ്ങളെ പിന്തുടരുന്നവർ പറയുന്നത് അവർ പ്രവചിച്ച പല കാര്യങ്ങളും പിന്നീട് ലോകത്ത് സംഭവിച്ചുവെന്നാണ്. രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, സെപ്റ്റംബർ 11 ആക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം, റഷ്യൻ അന്തർവാഹിനി കർസക് മുങ്ങിയത്, 2004 സുനാമി എന്നിവയെക്കുറിച്ചും അവർ പ്രവചിക്കപ്പെട്ടതായി അനുയായികൾ അവകാശപ്പെടുന്നുണ്ട്. ബാബ വാങ്കയുടെ അനുയായികൾ പറയുന്നത് 2025 അവർ പ്രവചിച്ച ചില കാര്യങ്ങൾ ഇതിനോടകം തന്നെ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ്. അതിൽ ആദ്യത്തേത് മ്യാൻമറിലെ ഭൂകമ്പമാണ്. രണ്ടാമത്തേത് യൂറോപ്പിലെ സംഘർഷങ്ങളാണ്. യൂറോപ്പിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുമെന്നും അത് സാമ്പത്തിക തകർച്ചയിലേക്ക് നയിക്കുമെന്നും ബാബ വാങ്കെ പ്രവചിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഉയർന്ന താരിഫും വ്യാപാര യുദ്ധങ്ങളും ഇതിന് കാരണമാകുമെന്നും അവരുടെ പ്രവചനങ്ങളിൽ ഉണ്ടായിരുന്നു അത്രേ. ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. 2026-നെ കുറിച്ചും അവർ ഞെട്ടിക്കുന്ന ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. യൂറോപ്പിൽ ആരംഭിക്കുന്ന ഒരു യുദ്ധം 2026 ആഗോള യുദ്ധമായി മാറുമെന്നും അത് ലോകത്തിന് വലിയ വിനാശം വരുത്തുമെന്നും ബാബ വാങ്കെ പറയുന്നതായി അനുയായികൾ അവകാശപ്പെടുന്നു. 2026 ലോകം വലിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടേണ്ടി വരുമെന്നതാണ് വാങ്കയുടെ മറ്റൊരു പ്രധാന പ്രവചനം. ശക്തമായ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള കഠിനമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് ഭൂമി സാക്ഷിയാകും. ഇത് ഭൂമിയുടെ 7% മുതൽ 8% വരെ ഭാഗത്തെ ബാധിച്ചേക്കാമെന്നും പ്രവചനത്തിൽ പറയുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾക്ക് പുറമെ 2026 വലിയൊരു ആഗോള സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്നും പറയുന്നു. നിലവിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ വഷളാകുമെന്നും ചൈന തായ്വാനെ ആക്രമിക്കാനും റഷ്യയും അമേരിക്കയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിനും സാധ്യതയുണ്ടെന്നും വാങ്കെ സൂചിപ്പിക്കുന്നു. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെച്ചേക്കാമെന്നും മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ മുന്നേറ്റം 2026 മനുഷ്യരാശിയുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കുമെന്നും വാഗെ അവകാശപ്പെടുന്നുണ്ട്. മനുഷ്യ ശബ്ദങ്ങൾ സൃഷ്ടിക്കുന്നത് മുതൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നത് വരെ AI വലിയ പങ്ക് വഹിച്ചേക്കാം. AIയുടെ ഈ അതിവേഗ വളർച്ച പല ജോലികളെയും ഇല്ലാതാക്കുമെന്നും ഇത് മനുഷ്യരാശിയുടെ പുരോഗതിയാണോ അതോ അപകടമാണോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടെന്നും പ്രവചനത്തിൽ പറയുന്നു.
ഇനിയൊരു പ്രധാനപ്പെട്ട പ്രവചനത്തെ പറ്റിയിട്ടാണ്, അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം. അതെ, ഒരുപക്ഷെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു പ്രവചനവും ഇത് തന്നെയായിരിക്കും. 2026 നവംബറിൽ ഒരു വലിയ അന്യഗ്രഹ പേടകം ഭൂമിയിലേക്ക് വരുമെന്നാണ് വാങ്ക പ്രവചിക്കുന്നത്. ഇത് മനുഷ്യർ ആദ്യമായി അന്യഗ്രഹ ജീവികളുമായി സമ്പർക്കം സ്ഥാപിക്കുന്നതിന് വഴിയൊരുക്കുമെന്നും അവരുടെ പ്രവചനത്തിലുണ്ട്. ഈ പ്രവചനം പലരെയും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇത് ശാസ്ത്രത്തിന്റെ വലിയൊരു മുന്നേറ്റത്തിന്റെ സൂചനയായിരിക്കാമെന്ന് കരുതുന്നവരുമുണ്ട്. ബാബ വാങ്കയുടെ പ്രവചനങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കണമോ എന്നത് ഓരോ വ്യക്തിയുടെയും കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കും. എങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, ബാബ വാങ്കയുടെ വാക്കുകൾ ലോകത്തെ എപ്പോഴും ആകാംക്ഷയോടെയും ഭയത്തോടെയും നോക്കിക്കാണാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. വാങ്കയുടെ പ്രവചനങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടവയല്ല. പലപ്പോഴും അവ അവ്യക്തമായ രൂപത്തിലാണ് നിലകൊള്ളുന്നത്. എന്നാൽ അവരുടെ പ്രവചനങ്ങളും അത് സത്യമായി ഭവിച്ചുവെന്ന് വിശ്വസിക്കുന്നവരും ലോകം മുഴുവനുണ്ട്. News desk, Eenadu Malayalam.